ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരത്തിനോട് നമുക്കെപ്പോഴും ഒരു ഇഷ്ടക്കൂടുതലായിരിക്കും അല്ലേ? നല്ല ഹെൽത്തി ആയിട്ട് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടയുടെ റെസിപ്പി നോക്കാം നമുക്കിന്ന്. അതിനായിട്ട് കുതിർത്തിയിട്ടുള്ള റാഗി വേണം. ഒട്ടും വെള്ളമില്ലാണ്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് പാലൊഴിച്ച് നല്ല പേസ്റ്റാക്കി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തൊരു ബൗളിലേക്ക് മാറ്റിയിട്ടെടുക്കാം. ഈ ഒരു തിക്നെസ് ആണ് വേണ്ടത്. ഇനി അതിലേക്ക് പൊടിച്ച ശർക്കരയും തേങ്ങ ചെരുവതും ഏലക്കപ്പൊടിയും ഉപ്പും നെയ്യും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം വാഴയുടെ ഇലയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നമ്മൾ ഓരോ കാര്യത്തിലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പോലെ തന്നെ ഖുർആൻ പാരായണത്തിലും വളരെയേറെ പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തും വഴികാട്ടിയുമാണ്. അള്ളാഹുവിന്റെ വചനങ്ങളെ എല്ലാ നിയമങ്ങളും പാലിച്ച് മനോഹരമായി പാരായണം ചെയ്യുക എന്നുള്ളത് ശ്രേഷ്ഠമായ ഒന്നാണ്. ഇത് നമ്മുടെ ആത്മാവിന് നൽകുന്ന സമാധാനവും സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. എന്നാൽ പാരായണത്തിലെ നിയമങ്ങളെക്കുറിച്ച് തജ്വീദ്, അജ്ഞതയോ അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിലുള്ള മക്രജ് സംശയങ്ങളോ കാരണം പലപ്പോഴും നാം മടിച്ചു നിൽക്കാറില്ലേ? നമ്മുടെ വിശ്വാസം പോലെ തന്നെ നമ്മുടെ പാരായണവും മനോഹരമായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാറില്ലേ? എങ്കിൽ ആ ആഗ്രഹം സഫലമാവാനായിട്ട് THAZQU നമുക്കായി ഒരുക്കുന്നു ഖുർആൻ പരിശീലന ക്ലാസുകൾ. ക്ലാസുകൾ ബാച്ചുകളായിട്ടാണ് ഉണ്ടാവുക. ഇതിലൂടെ ഖുർആൻ പാരായണത്തിന്റെ അടിസ്ഥാന നിയമങ്ങൾ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഓരോ അക്ഷരവും അതിന്റെ ശരിയായ ഉത്ഭവത്തിൽ നിന്ന് ഉച്ചരിക്കാൻ പഠിക്കാം. ഒപ്പം മനസ്സിന് കുളിർമയേകുന്ന തരത്തിലുള്ള പാരായണം സ്വന്തമാക്കാം. നമ്മുടെ പാരായണത്തിലെ തെറ്റുകൾ തിരുത്തി പൂർണ്ണ വിശ്വാസത്തോടെ ഖുർആൻ ഓതാനുള്ള കഴിവ് നേടൂ. ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം എന്നേക്കുമായി ദൃഢമാക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തും. കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ.